Hello guys, ഇന്നത്തെ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. നമുക്ക് ചെയ്യാം ചെയ്യാം തുടങ്ങാം. നമുക്ക് തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ നിവ്യാന്റെ ക്രീമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തേച്ച് വെക്കാം. നല്ല ഫൗണ്ടേഷനായി വരും, നല്ല സുഖമാണ്. അത് അത് തേക്കുമ്പോൾ നല്ല തണുപ്പ് കിട്ടും നമുക്ക് കേട്ടോ, നമ്മുടെ ഫേസിന്. അങ്ങനെ നമുക്ക് അടുത്തത് നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ നന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ തുടച്ച് കൊടുക്കാം. ബ്രഷ്. ഇനി നമുക്ക് പൊട്ടിടാം. ഓക്കെ, ഒരു മിനിറ്റ്, ഒരു പൊട്ടെടുത്ത് തരാം. ഓക്കെ, പൊട്ടിടാം. അപ്പം നമുക്ക് ഇനി അടുത്തത് ലിപ്സ്റ്റിക്കാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട lipstick ഇഷ്ടപ്പെട്ടോ? അതിന്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഷെയ്ഡ് ലിപ്സ്റ്റിക്കിന്റെ. നമുക്കിടാം. ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം. നമുക്ക് ഐലൈനർ എഴുതട്ടാ. ഫസ്റ്റ് തന്നെ ഞാൻ വാലാണ് ഇടാറ്, എല്ലാപ്പം വാലാണ് ഐലൈനറിനിടാം. ഞാൻ ഐലൈനറെല്ലാം ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് വള ഇടട്ടാ. വള ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് ഇടണം, കുറേ കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ വരാം. അപ്പോൾ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീ ഇത്രയേ ഉള്ളൂ. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye. Thank you.